വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുമ്പോൾ ഹരിതകർമ്മസേനയ്ക്ക് പണവും സ്വർണവും ഉൾപ്പെടെ വിലപിടിപ്പുള്ള പലതും കിട്ടാറുണ്ട്. എന്നാൽ അതെല്ലാം ഉടമകളെ കണ്ടെത്തി കൃത്യമായി തിരിച്ചേൽപ്പിക്കാറുമുണ്ട് അവർ. എന്നാൽ അമരമ്പലം പഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്ക് ഇന്ന് കിട്ടിയ സാധനം വളരെ വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. ചിലർക്ക് മാത്രം പ്രിയപ്പെട്ട ആ സാധനമാണ് ഈ കാണുന്നത്. ഇന്ന് വന്ന ഒരു മാലിന്യ ചാക്ക് നിറയെ കുപ്പികളായിരുന്നു. ഈ ചാക്ക് ചെരിഞ്ഞപ്പോഴാണ് സീൽ പോലും പൊട്ടിക്കാത്ത 500 മില്ലിയുടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ലഭിച്ചത്. വിവരമറിയിച്ചതിനെ തുടർന്ന് ഞങ്ങളും അവിടെ എത്തി. കിട്ടിയ സാധനം ഉടമയ്ക്ക് തിരിച്ചു നൽകാൻ പറ്റാത്തതായതിനാൽ ഞങ്ങളുടെ ക്യാമറയെ സാക്ഷിയാക്കി സീൽ പൊട്ടിച്ച് പെൺപട മണ്ണിലേക്ക് ഒഴിച്ചു വിട്ടു.
ഇരിക്കാൻ പാടില്ല. ഇനി ഇങ്ങനെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തൊണ്ടി മുതലായിട്ട് ഞങ്ങളവരെ പിടികൂടും. ഇന്ന് നമുക്ക് വാർഡിൽ നിന്ന് സാധനം വന്നതായിരുന്നു. ഒരു ലോഡ് സാധനം വന്നതിനകത്ത് നമുക്ക് തരാൻ വേണ്ടിയിട്ട് കുടഞ്ഞിട്ട സമയത്ത് ഒരു കുപ്പി പിന്നെ കുപ്പികളുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് കിട്ടിയതാണത്. അപ്പം ഇല്ല, പൊട്ടിച്ചിട്ടൊന്നുമില്ല, പൊട്ടിക്കാത്തൊരു കുപ്പിയാണ്. അപ്പം ഒന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ലഹരിയുടെ ഉപയോഗം കൂടി വരുന്ന ഈ സമയത്ത് ഇനിയും നമ്മുടെ വരുന്ന തലമുറക്കും കൂടെ ഒരു ഇത് നമ്മൾ ഇന്ന് കളഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ അതൊരു പിന്നെ നഷ്ടമാണ്, തീരാ നഷ്ടമാണ്. അപ്പം വരുന്ന തലമുറയെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ലഹരി ഉപയോഗിക്കുന്നത് ഈ സമൂഹത്തിന് തന്നെ ഒരു ദോഷമായിട്ട് വരുന്ന കാലമാണിത്. ലഹരി ഉപയോഗിക്കരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന സന്ദേശത്തോടെ ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ, ന്യൂസ് now, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.